ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് വൈകിട്ട് ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വരാമെന്നോർത്തു. ഇവിടെ മഴയൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും പോയിട്ട് വരാമെന്നോർത്ത് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ പോണ വഴി കണ്ടൊരു കാഴ്ചയാണ്. ഇവിടെ കയാക്കിംഗ് ഒക്കെ ഉണ്ട്, പക്ഷെ ചെയ്തിട്ടില്ല. ഒരു ദിവസം എന്തായാലും ചെയ്യണം. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ചിക്കൻ ഫ്രൈ ഒക്കെ വാങ്ങിയിട്ട് ഇറങ്ങിയപ്പോൾ വണ്ടിയിലിരുന്ന് അതൊക്കെ കഴിച്ചു. നല്ല രസമായിരുന്നു കാഴ്ചയൊക്കെ കണ്ടു പോകാൻ. അങ്ങനെ ബീച്ചിലെത്തി. ബീച്ചിൽ നല്ല കാറ്റ്, നല്ല തിരക്കൊക്കെ ആയിരുന്നു. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ നിന്ന് നേരെ പോയത് അവിടുത്തെ പാർക്കിലേക്കാണ്. കുറേ നാളുകൾക്ക് ശേഷം ഇതിലൊക്കെ കയറിയപ്പോൾ ഒരു പ്രത്യേക രസം തന്നെയായിരുന്നു. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. എല്ലാം ഞങ്ങൾ കുറച്ച് ചിരിച്ചു. അത്യാവശ്യം നല്ല രസമായിരുന്നു. ഈ ഒരു ടൈപ്പ് ഊഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണുക. ഇതിൽ അറ്റ് എ ടൈം രണ്ട് പേർക്ക് ഇരുന്നിട്ട് ആടാം. നല്ല രസമായിരുന്നു. പൊതുവേ എനിക്ക് ഇതിലൊക്കെ കയറുമ്പോൾ തല ചുറ്റണ പോലെയൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഇതിലങ്ങനെയൊന്നും തോന്നിയില്ല. ഇതിൽ പ്രത്യേകം 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ കയറി.
ഗൈസ്, ഈ ഒരു സ്ഥലം കൊള്ളാം, നല്ല എന്റർടൈനിങ് ആണ്. കുറേ നല്ല ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് അടുത്തത് ജിമ്മിൽ പോവാം.
അങ്ങനെ നേരെ ജിമ്മിൽ പോയി. അവിടെ കണ്ണിക്കണ്ട എല്ലാ സാധനത്തിലും കയറി എല്ലാ വർക്കൗട്ടും ചെയ്തു. അത്യാവശ്യം നല്ല രസമായിരുന്നു ചെയ്യാനായിട്ട്. പിന്നെ ഇത് കൈക്കൊക്കെ നല്ലതായിരുന്നു. അടുത്തതായിട്ട് അനിയന്റെ പ്രഹസനം.
ലക്ഷ്മി എന്താ നടന്നിട്ട് ഫ്രണ്ടിലേക്ക് നീങ്ങാത്ത? സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ പല്ലടിച്ച് താഴെ വീഴും. ഇതിങ്ങനെയും ചെയ്യാല്ലേ?
അങ്ങനെ കുറച്ച് പട്ടിഷോയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വരുന്ന വഴി ബിലാലിന്റെ വീടൊക്കെ കണ്ടായിരുന്നു.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് എവിടെ എത്തി?
ജൂ ടൗൺ.
ജൂ ടൗണിലെത്തി. പക്ഷെ ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ശരിക്കും ആരുമില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് ഞാനൊരു ഫുൾ വ്യൂ കാണിച്ചു തരാം. പക്ഷെ കൊള്ളാം ഗൈസ്. ഇവരെന്നെ കൂട്ടാതെ ഫോട്ടോ എടുക്കണേ.
അവിടെ നിന്ന് അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞു നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. അങ്ങനെ അറ്റത്തെത്തി.
പൊതുവെ ക്ലോക്ക് വർക്കിംഗ് ആണ് ഗൈസ്, പക്ഷെ ഇന്നിപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നില്ല ഗൈസ്. അപ്പം ഇന്നത്തെ ഈവനിങ് അങ്ങനെ ഉണ്ടായി? പൊളി പൊളി. അപ്പോൾ ബൈ.